അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്. റബ്ബി യസ്സിർ വലാ തുഅസ്സിർ, റബ്ബി സിദ്നാ ഇൽമ, വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം.
സ്നേഹമുള്ള വിദ്യാർത്ഥികളെ, നമ്മുടെ ജംഉൽ ജവാമിഇന്റെ മുപ്പത്തി നാലാമത്തെ സബക്കാണിത്. മുസന്നിഫ് റഹിമഹുല്ലാ തുടർന്നുകൊണ്ട് പറയുന്നു, മസ്അലത്തുൻ ജായിസു തർക്കി ലൈസ ബിവാജിബിൻ. മസ്അലത്തുൻ, ഇതൊരു മസ്അലയാണ്. ജായിസു തർക്കി ഉപേക്ഷിക്കൽ ജായിസായ കാര്യം, ലൈസ ബിവാജിബിൻ അത് പ്രവർത്തിക്കൽ നിർബന്ധമില്ല. ഉപേക്ഷിക്കൽ ജായിസായ കാര്യം, ഉപേക്ഷിക്കാൻ പറ്റുന്ന കാര്യം, അത് നിർബന്ധമില്ല. നിർബന്ധമാണെങ്കിൽ ജായി തർക്ക് ജായിസാവൂലല്ലോ. പ്രവർത്തിക്കൽ നിർബന്ധമായൊരു കാര്യം ഉപേക്ഷിക്കൽ ജായിസാവൂലല്ലോ. അപ്പോൾ ശരി തന്നെ. അപ്പോൾ ഉപേക്ഷിക്കൽ ജായിസായ കാര്യം സ്വഭാവം കാലം ജായിസൽ ഫീലി ഐലൻ, അത് പ്രവർത്തിക്കൽ ജായിസാവട്ടെ ഐലൻ വീണ്ടും അത് ഉപേക്ഷിക്കൽ ജായിസായതുപോലെ തന്നെ പ്രവർത്തിക്കലും ജായിസായ കാര്യം. ഉദാഹരണം പറയാം, പ്രവർത്തിക്കലും ഉപേക്ഷിക്കലും ജായിസായ കാര്യം. ഇപ്പൊ മുസാഫിർ നോമ്പ് നോൽക്കുക എന്നുള്ളത് ഒരു ഉദാഹരണം പറയാ. മുസാഫിർ നോമ്പ് നോൽക്കല് അയാൾക്കത് ചെയ്യലും ചെയ്യാതിരിക്കലും രണ്ടും ജായിസാ. മുസാഫിറിന് പിന്നെ പ്രയാസമുണ്ട് നോമ്പ് നോൽക്കാൻ, എന്നാൽ അയാൾക്ക് എന്താക്കണമെന്നില്ല, നോമ്പ് നോൽക്കൽ നിർബന്ധമില്ല, നോമ്പ് നോൽക്കും ചെയ്യാം. പ്രയാസം സഹിച്ചുകൊണ്ട് നോമ്പ് നോൽക്കുന്നതിന് കുഴപ്പമില്ല. അപ്പൊ അത് രണ്ടും ജായിസാണ്. ആ മുംതനിയഹു, അല്ലെങ്കിൽ ആ ഫീല് മുംതനിയാവട്ടെ. ഫീല് മുംതനിയാന്ന് പറഞ്ഞപ്പോ ഹായല്, ഹായലിന് നോമ്പ് നോൽക്കൽ ഹറാമാണ്, നോമ്പ് നോൽക്കാൻ പാടില്ല, മുംതനിയാണ്. അവിടെയും പറയുന്നത് തർക്ക് ജായിസാണെന്ന്. ഇപ്പൊ കള്ളു കുടിക്കൽ ഹറാമായോടത്തും കള്ളു കുടിക്കാതിരിക്കൽ ജായിസാന്ന് പറയാലോ, അതിന് കുഴപ്പമില്ലല്ലോ. എന്തായാലും ഈ ഉപേക്ഷിക്കൽ ജായിസായ കാര്യം ലൈസ ബിവാജിബിൻ, അത് നിർബന്ധമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇല്ല, അങ്ങനെ നിർബന്ധമാവുകയാണെങ്കിൽ, ഉപേക്ഷിക്കൽ ജായിസായ കാര്യം നിർബന്ധമാവുകയാണെങ്കിൽ ലക്കാന മുംതനിയെ തർക്കി, അത് തർക്ക് മുംതനിയായിരിക്കല്ലോ, അത് ഉപേക്ഷിക്കൽ മുംതനിയായിരിക്കും. ഇപ്പം നിർബന്ധമായൊരു കാര്യം അത് ഉപേക്ഷിക്കൽ മുംതനിയാണ്. അപ്പം ജായിസ് തർക്ക് എപ്പോഴും എന്തായിരിക്കും? വാജിബായിരിക്കില്ല. വക്കത് ഫുരിള ജായിസുഹു, എത്തരത്തിൽ അതിന്റെ ജായിസ് ഫർള് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ജായിസായൊരു കാര്യം ഒരിക്കലും എന്താവൂല, വാജിബാവൂല. ഉപേക്ഷിക്കൽ ജായിസായ കാര്യം വാജിബാവില്ല എന്ന്.
വഖാല അക്സറുൽ ഫുഖഹായി, ഫുഖഹായിൽ നിന്നുള്ള ഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞു, യജിബു സൗമു അലൽ ഹായിളി വൽ മരീളി വൽ മുസാഫിരി. യജിബു സൗമു നോമ്പ് നിർബന്ധമാകും അലൽ ഹായിളി ഹൈലുകാരിയുടെ മേലിൽ, വൽ മരീളി മരീളിന്റെ മേലിലും, വൽ മുസാഫിരി മുസാഫിറിന്റെ മേലിലും. ഇതിപ്പോ നേരത്തെ പറഞ്ഞതിനെതിരാണ്. ഇവർക്ക് തർക്ക് ജായിസാണ്, അപ്പൊ വാജിബാൻ പാടില്ല എന്ന് നമ്മൾ പറഞ്ഞത്. ഇതിപ്പോ ബാഹ്യമായിട്ടെതിരാണ്, പക്ഷേ ഇത് ഫലത്തിനെതിരല്ല എന്ന് പറയുന്നുണ്ട് ഷാരി റഹ്മുള്ള. അപ്പൊ ഇവർക്ക് നോമ്പ് നിർബന്ധമാണ്. എന്തുകൊണ്ട്? ലി ഖൗലിഹി തആല, അത് അള്ളാഹുവിന്റെ കൗലുണ്ടായതിനു വേണ്ടി. ഫമൻ ഷഹിദ മിൻകുമു ഷഹ്റ ഫൽയസുംഹു എന്ന കൗലിന് വേണ്ടി. ഫമൻ ഷഹിദ മിൻകുമു ഷഹ്റ, നിങ്ങളിൽ നിന്ന് ആരെങ്കിലും ഈ റമളാൻ മാസം ഹാജരായാൽ ഫൽയസുംഹു, അവൻ നോമ്പ് നോറ്റുകൊള്ളട്ടെ എന്ന്. അപ്പൊ റമളാൻ മാസത്തിൽ ഹാജരായവരെല്ലാം നോമ്പ് നോൽക്കണം. വഹാഉലായ് ഷഹിദൂഹു, വഹാഉലായ് ഷഹിദൂഹു, ഇവരെ എന്തായിട്ടുണ്ട്? റമളാൻ മാസം ഹാജരായിട്ടുണ്ട്, അതുകൊണ്ട് ഇവർ നോമ്പ് നോൽക്കണം എന്ന്. അപ്പൊ ഇവർക്ക് നോമ്പ് നിർബന്ധമാണ് എന്നാണ് അക്തറുൽ ഫുഖഹാ പറയുന്നത്. അപ്പൊ പിന്നെ അവർക്ക് തെർക്ക് ജായിസാണല്ലോ. അപ്പൊ ജവാസു തർക്കി, തർക്ക് ജായിസായത് ലഹും അവർക്ക് ലിഉദ്രിഹിം, അത് അവർക്ക് ഉതിറുണ്ടായതിനു വേണ്ടിയാണ്. അയ്യൽ ഹൈലി, ഹൈല് എന്ന് പറഞ്ഞ ഉതിറുണ്ട് ഹൈലിന്. എങ്ങനത്തെ ഹൈല്? അൽ മാനി മിനൽ ഫീലി, അത് ഫീലിനെ തൊട്ട് തടയുന്നത്. അയ്ലൻ വീണ്ടും തർക്ക് ജായിസാകുന്നതിന്റെ പുറമെ ഫീലിനെ തൊട്ട് തടയും കൂടി ഉണ്ട് ചെയ്യുന്നുണ്ട് ഹൈല്. ഹൈലുകൊണ്ട് രണ്ട് കാര്യമുണ്ട്. ഒന്ന് ഉപേക്ഷിക്കൽ ജായിസാണ്, അതിൻ്റെ പുറമെ പിന്നെ നോമ്പ് നോൽക്കാനും പാടില്ല, അതാ ഹൈലെന്ന് പറഞ്ഞത്. വൽ മർളി, മർളിന് വേണ്ടി ഉദറ പറയുന്നത്, മരിയലിന് മറന്ന് ഉദറായതിനു വേണ്ടി. വസഫരി, സഫർ ഉദറായതിനു വേണ്ടിയും, സഫർ എന്ന ഉദറിന് വേണ്ടിയും. അല്ലതൈനി എങ്ങനത്തെ മറന്നു സഫറും ലാ യംനആനി മിൻഹു, അത് അത് രണ്ടും ഫീലിനത്തോട് തടയുന്നില്ല. അപ്പോ ഇവിടെ ഹൈലും മറന്നും സഫറും ഒക്കെ ഉദറാണെങ്കിലും ഒന്ന് ഫീലിനത്തോട് തടയുന്നുണ്ട്, മറ്റത് രണ്ടെണ്ണം ഫീലിനത്തോട് തടയുന്നില്ല. നോമ്പ് നോൽക്കുന്നതിന് തടസ്സമല്ല, പക്ഷെ ഉതിറുണ്ട്. ആ ഉതിറുണ്ടായത് കൊണ്ടാണ് ഇവിടെ നോമ്പ് നോൽക്കാതിരിക്കൽ ജായിസായത്, നോമ്പ് ഉപേക്ഷിക്കൽ ജായിസായത് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ നോമ്പ് നിർബന്ധമാണ് എന്നുള്ളതിന് കാരണമുണ്ട്.
പക്ഷെ നോമ്പ് ജായിസ് തെർക്ക് ജായിസായത് അത് ഉദറുണ്ടായത് കൊണ്ടാണ് എന്നാണ് ഇവർ പറയുന്നത്. വലി അന്നഹു യജിബു അലൈഹിമുൽ ഖളാഉ, പിന്നെ രണ്ടാമത്തെ കാരണം വലി അന്നഹു എന്നുള്ള കൗലിഹി താല എന്നുള്ള മേൽക്കെത്തപ്പായിട്ട് വലി അന്നഹു കാര്യം യജിബു അലൈഹിമുൽ ഖളാഉ, ഖളാ അവരുടെ മേൽ നിർബന്ധമാകുന്നുണ്ടല്ലോ. ബിഖദ്രി മാ ഫാത്തുഹും, അവർക്ക് നഷ്ടപ്പെട്ടതിൻ്റെ അളവനുസരിച്ച് ഖളാ വീട്ടൽ നിർബന്ധമാണല്ലോ അവർക്ക്. അതുകൊണ്ട് അതാ നിർ അതാ നിർബന്ധമായതുകൊണ്ടല്ലേ ഖളാ വീട്ടേണ്ടി വന്നത് എന്ന് അവരുടെ വാദം. ഫകാൽ മൗത്തിയു ബിഹി, അപ്പം മൗത്തിയു ബിഹിയായി. മൗത്തി ബിഹി എന്നാൽ അവർ കൊണ്ടുവരപ്പെടുന്നത്, അല്ലതി യൂത്താ ബിഹി എന്നുള്ള അർത്ഥം. അവർ കൊണ്ട കൊണ്ടുവരുന്ന ഈ നോമ്പ് ബദലൽ ഫായിത്തി, അത് ഫായിത്തിനത്തോട് ബദലാണ്. അപ്പൊ ആദ്യം എന്തുണ്ടായിരുന്നു? ആദ്യം നിർബന്ധമായതുകൊണ്ടല്ലേ ബദലുണ്ടായത് എന്നാണ് അവർ പറയുന്നത്. ആ ഫായിത്തിനത്തോട് ബദലാണ്. അപ്പൊ ആ നിർബന്ധം ഇവർ ഉതിറുള്ള സമയത്ത് തന്നെ അവർക്ക് നിർബന്ധം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ആ മാസത്തിൽ ഹാജരായത് കൊണ്ട് അവർക്ക് നിർബന്ധമാകുക എന്നുള്ള കാര്യമുണ്ടായിട്ടുണ്ട് എന്നാണ് ഇവരുടെ വാദം. ഉജീബ, മറുപടി നൽകപ്പെട്ടു. ഈ അക്തറുൽ ഫുഖാഹിനുള്ള മറുപടിയാണ് ആദ്യം പറഞ്ഞവരുടെ മറുപടി. ജായിസുത്തർക്ക് വാജിബല്ല എന്ന് പറഞ്ഞവരില്ലേ, അവരുടെ മറുപടി. ഉജീബ ബി അന്ന ഷുഹൂദ ഷഹരി മൂജിബുൻ ഇൻദ ഇന്തിഫായിൽ ഉദ്രി ലാ മുത്തലഖൻ. നിങ്ങൾ പറഞ്ഞ സുഗറ നമ്മൾ സമ്മതിക്കും, കുബറ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും ഈ റമദാൻ മാസം ഹാജരാകുന്നുണ്ട്. പക്ഷെ ഹാജരായവർക്കൊക്കെ നോമ്പ് നിർബന്ധമാണ് എന്നുള്ളത് ശരിയല്ല, അത് നമ്മൾ സമ്മതിക്കൂല എന്നാണ് മറുപടി. ഉജീബ, മറുപടി നൽകപ്പെട്ടു. ബി അന്ന ഷുഹൂദ ഷഹരി, ഈ മാസത്തിൽ ഹാജരാവൽ, ഈ റമദാൻ മാസം ഹാജരാകുക എന്നുള്ളത് മൂജിബുൻ, അത് നോമ്പിനെ നിർബന്ധമാക്കുന്നതാണ്. ഇന്ത ഇന്തിഫായിൽ ഉദ്രി, ഉദിറില്ലാത്തപ്പോ, ലാ മുത്തലക്കൻ, മുത്തലക്കൻ നിൽക്കല്ല, അതായത് ഉതിറുള്ളവർക്കും ഉതിറില്ലാത്തവർക്കും എല്ലാവർക്കും നിർബന്ധമാണ് എന്ന് നമ്മൾ സമ്മതിക്കില്ല. ആ മാസത്തിൽ ഹാജരായവർക്കൊക്കെ എന്താണ് നോമ്പ് നിർബന്ധമാണ് എന്നാണല്ലോ കുബറ. അതുകൊണ്ട് ഇവർക്ക് നിർബന്ധമാണെന്നല്ലേ പറയുന്നത്. ഇവരെ വാദം ഇവരെന്താകുന്നുണ്ട്, പിന്നെ ഈ റമളാൻ മാസത്തിന് ഹാജരാകുന്നുണ്ട്. റമളാൻ മാസ് അതാണ് സുഗറ. റമളാൻ മാസത്തിന് ഹാജരായവർക്കൊക്കെ നോമ്പ് നിർബന്ധമാണ്, അതുകൊണ്ട് ഇവർക്കും നോമ്പ് നിർബന്ധമാണ് എന്നാണ് ഇവരുടെ വാദം, അക്തറുൽ ഫുഖാഹിന്റെ വാദം. ആ കുബറ നമ്മൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ റമളാൻ മാസം ഹാജരായ എല്ലാവർക്കും നോമ്പ് നിർബന്ധമാണ് എന്ന് നമ്മൾ സമ്മതിക്കില്ല.
പിന്നെ അത് സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, പിന്നെ നിങ്ങൾ രണ്ടാമത് പറഞ്ഞ കാരണം വലിയ യജിബു അലൈഹിം അൽ ഖളാ ബിഖദ്രി മാ ഫാത്തഹും എന്നൊക്കെ പറഞ്ഞില്ലേ? ഖളാ നിർബന്ധമായതുകൊണ്ട് അദാവും നിർബന്ധമാണ് എന്നാണ് അക്തറുൽ ഫുഖഹാഇന്റെ വാദം. അത് അതിനും മറുപടി പറയാം. വബി എന്ന വുജൂബൽ ഖളായി, ഖളാ വുജൂബാൻ കാരണം എന്താണെന്നറിയോ? ഇന്നമാ യതവഖഫു അലാ സബബിൽ വുജൂബി, അത് വുജൂബിന്റെ സബബിന്റെ മേൽ നിന്നുകൊണ്ടാണ്. ഈ ഖളാ വുജൂബാകുന്നത് വുജൂബിന്റെ സബബുണ്ടായത് കൊണ്ടാണ്. ഇപ്പൊ ളുഹുർ വുജൂബാകാൻ കാരണം അതിന്റെ സബബാകുന്ന സവാലുണ്ടായത് കൊണ്ടാണ് എന്ന് പറയും പോലെ. അപ്പൊ ഈ വുജൂബ് അതാ വുജൂബായത് കൊണ്ടല്ല ഖളാ വുജൂബാകുന്നത്. അപ്പം അബി എന്ന വുജൂബൽ ഖളായി, ഖളാ വുജൂബാവല് ഇന്നമായ തവഖഫ്, അത് നിലകൊള്ളുന്നത് അലാ സബബിൽ വുജൂബി, വുജൂബിന്റെ സബബിന്റെ മേലാണ്. ആ വുജൂബിന്റെ സബബ് എന്താ? വഹുവ ഹുനാ ഷുഹൂദു ഷഹരി, അത് റമളാൻ മാസത്തിൽ ഹാജരാകുക എന്നുള്ളതാണ്. വഖത്തഹഖഖ, എത്തരത്തിൽ ആ സബബ് ഉണ്ടായിട്ടുണ്ട്, ആ റമളാൻ മാസത്തിൽ ഹാജരാകുക എന്നുള്ളത് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർക്കെന്തായത് ഖളാ വുജൂബായത് എന്നല്ലാതെ എന്തല്ല, അതാ വുജൂബായത് കൊണ്ടല്ല. ആ ലാ അലാ വുജൂബിൽ അദായി, അതിന്റെ തവക്കുഫ്, ഈ ഖളാവിന്റെ വുജൂബിന്റെ തവക്കുഫ് എന്തിന്റെ മേലല്ല, വുജൂബുൽ അദാവിന്റെ മേലല്ല. ഇല്ല, അങ്ങനെ വുജൂബുൽ അദാവിന്റെ മേലാണെങ്കിൽ ലമാ വജബ ഖളാഉ ളുഹരി മസലൻ അലാമൻ നാമ ജമീഅ വഖതിഹാ, എന്നാൽ ലമാ വജ വജബ ഖളാഉ ളുഹരി, ളുഹർ ഖളാ വീട്ടൽ നിർബന്ധമാവില്ലല്ലോ. മസലൻ ഉദാഹരണമായിട്ട് ളുഹർ അല്ലെങ്കിൽ ഏത് ഏത് നിസ്കാരാണെങ്കിലും അലാമൻ ഒരുത്തന്റെ മേലിൽ, എങ്ങനത്തെ ഒരുത്തനാണ്? നാമ അവൻ ഉറങ്ങി ജമീഅ വഖ്തിഹ, ആ ളുഹറിന്റെ വക്ത് മുഴുവൻ ഉറങ്ങി. വക്തിഹ എന്ന് പറഞ്ഞാൽ ളുഹറിനോട് ഉദ്ദേശിച്ച സലാത്ത് ളുഹർ ആയതുകൊണ്ടായിരിക്കും വക്തിഹ എന്നുള്ളത് തമ്മിൽ ഉടക്കിയത്. എന്തായാലും ആ ളുഹർ നിസ്കാരത്തിന്റെ സമയം മുഴുവൻ ഉറങ്ങിയതിൻ്റെ മേലിൽ നിർബന്ധമാകൂല, ഖളാ വീട്ടൽ നിർബന്ധമാവില്ല. ഇനി ആദമി തഹഖുഖ് വുജൂബിൽ അദായി, കാരണം അവന് വുജൂബിൽ അദായില്ലല്ലോ അവിടെ, അദാ നിർബന്ധമാകുക എന്നുള്ള കാര്യമില്ലാത്തതിന് വേണ്ടി ഫി ഹഖ്ഖിഹി അവനെ സംബന്ധിച്ചിടത്തോളം നീ ഗഫലത്തി, അവൻ ഗാഫിലാണ്, അവൻ ആ നിസ്കാരത്തിന്റെ കാര്യം തന്നെ അറിയില്ല, അവൻ ഉറങ്ങുകയാണ്, അവൻ ഗാഫിലാണ്. ഗാഫിലിനോട് തക്ലീഫില്ല എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഇവനോട് തക്ലീഫില്ല. അപ്പൊ തക്ലീഫില്ലാത്തതുകൊണ്ട് എന്തില്ല, ഇവന് അദാവും വുജൂബില്ല. അപ്പൊ അദാ വുജൂബില്ലാത്തത് കൊണ്ടാണ് ഖളാ വുജൂബില്ലാത്തത് എന്ന് പറ അല്ല, അദാ വുജൂബുള്ളത് കൊണ്ടാണ് ഖളാ വുജൂബായത് എന്ന് പറയുകയാണെങ്കിൽ ഇവനെ സംബന്ധിച്ച് എന്തില്ല, ഖളാ വുജൂബില്ല എന്ന് പറയേണ്ടി വരും. അത് ആരും പറയില്ലല്ലോ, അത് ഇത്തിഫാഖാണല്ലോ. ഇങ്ങനെ വക്ത് മുഴുവൻ ഉറങ്ങിയവൻ ഖളാ വീട്ടണം എന്നുള്ളത് ഇത്തിഫാഖാണല്ലോ.
അപ്പൊ പിന്നെ നിങ്ങൾ പറഞ്ഞ തവക്കുഫ് ആ കാരണം ശരിയല്ല, രണ്ട് കാരണം ശരിയല്ല എന്നാണ് ആദ്യം പറഞ്ഞവർ അതിന് മറുപടി കൊടുക്കുന്നത്. അതാണ് ഹക്ക് എന്നൊക്കെ ഷിർബീനി റഹ്മത്തുള്ളാഹി അവിടെ പറയുന്നുണ്ട്. വഖീല വഖീല പറയപ്പെട്ടു, യജിബു സൗമു അലൽ മുസാഫിരി ദൂനഹുമാൻ. യജിബു സൗമു അലൽ മുസാഫിരി, മുസാഫിറിന്റെ മേൽ നോമ്പ് നിർബന്ധമാവും. ദൂനഹുമ ഈ ഹായിലിനും മരീലിനും കൂടാതെ, ഐ ദൂനൽ ഹായിലു അൽ മരീൽ, ഹായിലും മരീലും കൂടാതെ. ലി ഖുദ്റത്തിൽ മുസാഫിരി അലൈഹീൻ, അത് മറ്റൊരു കീലയാണ്. ആ മുസാഫിറിനതിൽ കഴിവുണ്ടല്ലോ, മുസാഫിറിന് നോമ്പ് നോൽക്കാനുള്ള കഴിവുണ്ട്. വഅജിസുൽ ഹായിൽ അൻഹൂൻ, ഹായിലിന് കഴിവില്ലാത്തതുകൊണ്ട്, ഷറാൻ ഷറയിൽ കഴിവില്ല, ഷറയിൽ ഹിസ്സൻ കഴിവുണ്ട് ഹായിലിന്, ആരോഗ്യം കാര്യമൊക്കെ ഉണ്ട്, പക്ഷെ എന്തില്ല, ഷറ സമ്മതിക്കുന്നില്ല. ഒരു മരി മരീന്ന് മരീന്നിനും കഴിവില്ല ഹിസ്സൻ, മരീന്നിന് കഴിവില്ലാത്തത് ഷറാൻ നിൽക്കല്ല, ഹിസ്സൻ നിൽക്ക, അവന് അതിന് താക്കത്തില്ലാത്തതുകൊണ്ട്. ഫിൽ ജുംല, ഫിൽ ജുംല എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ മരീന്ന്, എല്ലാ മരീന്നിനും നോമ്പ് നോൽക്കാൻ കഴിവുണ്ടാക്കണം എന്നില്ല, എല്ലാ മരീന്നിനും അജിസ് ഉണ്ടായിക്കോളും എന്നില്ല. ചില മരീന്നിന് എന്തുണ്ടായിരിക്കും, കുതിരത്തുണ്ടായിരിക്കും. പക്ഷെ മൊത്തത്തിൽ മരീന്നിന് അജിസ് ഉണ്ട് എന്ന് നമ്മൾ കണക്കാക്കുക. അതുകൊണ്ട് അവന് എന്താക്കണ്ട, നോമ്പ് നോൽക്കൽ നോമ്പ് നോൽക്കാതിരിക്കൽ ജായിസാണ് എന്ന് ഹുക്മ ചെയ്യും. വഖാലൽ ഇമാമു റാസി, ഇമാമു റാസി റഹിമഹുള്ള പറഞ്ഞു, യജിബു അലൈഹി ഐ അലൽ മുസാഫിരി ദൂനഹുമ അഹദു ഷഹ്റൈനി. യജിബു അലൈഹി ഐ അലൽ മുസാഫിരി, മുസാഫിറിന്റെ മേൽ നിർബന്ധമാണ്, ദൂനഹുമ ഈ മരി ഹായിലിനും മരീലിനും കൂടാതെ, അഹദു ഷഹ്റൈനി രണ്ടാലൊരു മാസം, അത് റമദാൻ മാസമോ അല്ലെ റമദാൻ മാസം കഴിഞ്ഞിട്ടുള്ളൊരു മാസമോ രണ്ടാലൊരു മാസം നോമ്പ് നോറ്റാൽ മതി, അത് നോമ്പ് നോൽക്കൽ നിർബന്ധമാണ് എന്ന്. അയ്യൽ ഹാളിറു ഔ ആഖിറു ബഅദഹു, ഈ ഹാളിറായ റമദാൻ മാസം ഔ ആഖിറു ബഅദഹു അല്ലെ റമദാന് ശേഷമുള്ള, മുമ്പ് പറ്റൂല, റമദാൻ മാസം കഴിഞ്ഞിട്ട് അതിൻ്റെ ശേഷമുള്ള ഒരു മാസം നോമ്പ് നോൽക്കൽ, രണ്ടാമതൊരു മാസം നോമ്പ് നോൽക്കൽ നിർബന്ധമാണ് മുസാഫിറിന്, മറ്റുള്ളവർക്കല്ല, മറ്റുള്ളവർക്ക് നിർബന്ധമല്ല എന്ന്. അപ്പൊ രണ്ടാമതൊരു മാസമേ നോമ്പ് നോൽക്കൽ നിർബന്ധമുള്ളൂ. അപ്പൊ റമദാൻ മാസത്തിന് ശേഷമായിരിക്കണം, മുമ്പ് അഡ്വാൻസായി നോമ്പ് നോൽക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇതിന് ശേഷം നോമ്പ് നോൽക്കുക അത് നിർബന്ധമാണ് എന്ന്. അപ്പൊ ഏതെങ്കിലും ഒന്നേ നിർബന്ധമുള്ളൂ. അപ്പോ പിന്നെ നേരത്തെ പറഞ്ഞ കൗലുമായിട്ട് വലിയൊരു എതിരില്ല ഇതിന്.
ജായിസു തർക്ക് വാജിബല്ല, വാജിബല്ല ഏതെങ്കിലും ഒന്നേ നിർബന്ധമുള്ളൂ, ഒന്ന് നിർബന്ധമല്ല എന്നാണല്ലോ ഇതിൻ്റെ അർത്ഥം. അപ്പൊ അതിനോട് എതിരായി വരില്ല എന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ അയ്യുഹുമ അത്താബിഹി ഫഖദ് അത്താബിൽ വാജിബി. അപ്പൊ അയ്യുഹുമ, അപ്പൊ ഈ രണ്ട് മാസത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് അത്താബിഹി, ആ മാസത്തെ അവൻ കൊണ്ടുവന്നാൽ ഫഖദ് അത്താബിൽ വാജിബി, അവൻ വാജിബിനെ കൊണ്ടുവന്നു. അപ്പൊ ഏതെങ്കിലും ഒരു മാസം നോമ്പ് പറ്റാ അവൻ വാജിബിനെ നിർവഹിച്ചു എന്നർത്ഥം. ഏതുപോലെ കമാഫി ഖിസാൽ കഫാറത്തിൽ യമീനി, കമാഫി ഖിസാലി കഫാറത്തിൽ യമീനി, കഫാറത്തുൽ യമീൻ്റെ കാര്യങ്ങളിലുള്ളതുപോലെ. കഫാറത്തുൽ യമീന് രണ്ട് മൂന്ന് കാര്യം പറയുന്നുണ്ടല്ലോ അവിടെ. അടിമയെ ചെല്ലുക, അല്ലെ പത്ത് മിസ്കിന്മാർക്ക് ഭക്ഷണം നൽകുക, അല്ലെ അവർക്ക് വസ്ത്രം നൽകുക എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതിയല്ലോ എന്നതുപോലെ ഏതെങ്കിലും ഒന്നേ നിർബന്ധമുള്ളൂ എന്നാണ് റാസി റഹിമഹുല്ലാഹ് പറയുന്നത്. വൽ ഖുൽഫു ലഫ്ളിയ്യുൻ, ഈ പറഞ്ഞ ഖിലാഫ് ലഫ്ളിയ്യുൻ ലഫ്ളിയാണ്, അത് ആശയപരമായുള്ള ഒരു സംഘടനയല്ല, അത് വാചകത്തിലേ ഉള്ളൂ. അത് റാജിയിൽ ലഫ്ളി, അത് ലഫ്ളിലേക്ക് മടങ്ങുന്നതാണ്. ദൂനൽ മഅന, ആശയം കൂടാതെ. ആശയം മർമ്മമൊക്കെ ഒന്നല്ല ഇട്ട വരിക. ലിഅന്ന തർക്കസ്സൗമി ഹാലത്തൽ ഉദ്രി ജായിസുൻ ഇത്തിഫാക്കൻ, കാരണം നോമ്പ് ഉപേക്ഷിക്കൽ, ഉദിറിന്റെ സമയത്ത് നോമ്പ് ഉപേക്ഷിക്കൽ ജായിസുൻ ഇത്തിഫാക്കൻ, അത് ഇത്തിഫാക്കൻ ജായിസാണ് എന്ന് പറഞ്ഞാൽ അതാത് നിർബന്ധാണ് നിർബന്ധമല്ല എന്നുള്ള രണ്ട് ഖിലാഫുണ്ടല്ലോ. അവ രണ്ടുപേരും പറയുന്നുണ്ട് നോമ്പ് നോറ്റുകൊള്ളണമെന്നില്ല. ഉം അപ്പൊ ഉതിറുണ്ടാവുമ്പോൾ നോമ്പ് നോൽക്കണം എന്ന് ആര് പറയുന്നില്ല? അതാത് നിർബന്ധമാണ് എന്ന് പറയുന്നവരും അത് പിന്നെ ഉപേക്ഷിക്കൽ ജായിസാണ് എന്ന് പറയുന്നവരാണ്. അതാത് ജായിസല്ല എന്ന് പറയുന്ന, അതാത് വാജിബല്ല എന്ന് പറയുന്നവരേതായാലും തർക്ക് ജായിസാണെന്ന് പറയുന്നവരാണ്. അത് ശരി തന്നെ. അപ്പൊ രണ്ടാൾക്കും ആ വിഷയത്തിൽ എന്തില്ല, ആശയപരമായിട്ട് ഖിലാഫില്ല. വൽ ഖളാ ബഅദ സവാലി വാജിബിൻ ഇത്തിഫാക്കൻ, വൽ ഖളാ ബഅദ സവാലിഹ, ഉദർ നീങ്ങിയതിന് ശേഷമുള്ള ഖളാ വാജിബിൻ ഇത്തിഫാക്കൻ, അതും ഇത്തിഫാക്കൻ വാജിബാണല്ലോ. അതിപ്പോ അതാ വാജിബില്ല എന്ന് പറയുന്നവർ ഖളാ വിട്ടണ്ടെന്ന് പറയുന്നുണ്ടോ? അതില്ല, മറ്റവരും പറയുന്നില്ല. അപ്പൊ ആശയത്തിൽ ഇവർ തമ്മിൽ എതിർപ്പില്ല, ലഫ്ളിയ ഖിലാഫാണ് എന്നാണ് ഷാരി റഹ്മൂന്ന് വിവരിക്കുന്നത്. വഫീ കൗനിൽ മന്ദൂബി മഅ്മൂറം ബിഹി ഖിലാഫുൻ, മന്ദൂബ് മഅ്മൂറും ബിഹി ആകുന്നതിൽ ഖിലാഫുണ്ട്. അതായത് മന്ദൂബിനെ സംബന്ധിച്ച് ഹഖീഖത്തിൽ മഅ്മൂറും മഅ്മൂറം ബിഹി എന്ന് പറയോ, അത് കൽപ്പിക്കപ്പെട്ട കാര്യമാണ് എന്ന് പറയുമോ, ഹഖീഖത്തിൽ പറയുമോ? അപ്പൊ ഹഖീഖത്തിൽ പറയോ എന്നതിൽ ഖിലാഫുണ്ട്. ഈ ഖിലാഫ് എന്തിന്ന് ഉടലെടുത്തതാണ്? അമറ എന്ന മാദ്ദയിൽ നിന്ന് പിടിക്കപ്പെട്ടത്. അമറ, അമ്രിന്റെ അമറ യഅ്മുറു ആമിർ എന്നൊക്കെ ഉള്ളതല്ലേ?
അത് ഹഖീഖത്തൻ ഈജാബിലാണോ അല്ലെ ഈജാബിലും നദ്ബിലുമാണോ അതിനുപയോഗിക്കുക എന്ന ഖിലാഫിൽ നിന്ന് ഉടലെടുത്തതാണ് എന്ന് എന്നാണ് ഷാരി റഹ്മൂദ് വിവരിക്കുന്നത്. വഫീ കൗനിൽ മന്ദൂബി, മന്ദൂബാകുന്നതിലുണ്ട് മഅ്മൂറം ബിഹി, മഅ്മൂറം ബിഹി ആകുക, ഐ മുസമ്മാ ബിദാലിക ഹഖീഖത്തൻ, ഹഖീഖത്തിന് മഅ്മൂറം ബിഹി എന്ന് പറയപ്പെടുന്നതിലുണ്ട് ഖിലാഫുൻ ഖിലാഫുണ്ട്. അതിന് ഹഖീഖത്തൻ നിലക്ക് മഅ്മൂറം ബിഹി എന്ന് പറയോ പറയൂലേ എന്ന് മന്ദൂബിനെ സംബന്ധിച്ച്. മജാസൻ നിലക്ക് പറയോ എന്നുള്ളൊരു ഖിലാഫില്ല, ഹഖീഖത്തൻ നിലക്ക് പറയോ എന്നുള്ളൊരു ഖിലാഫുണ്ട്. ഖിലാഫുൻ മബ്നിയുൻ, ഈ ഖിലാഫ് എടുക്കപ്പെട്ടതാണ് അല അന്ന അമറ, ആ മറ എന്നുള്ളത്, അമറ എന്ന് പറഞ്ഞാൽ അതിന്റെ ധാതുവിൽ നിന്ന് പിടിക്കപ്പെട്ട ആമീറെന്നോ മഅ്മൂറെന്നോ യുഅ്മറു എന്നൊക്കെ പറയും, അല്ലെങ്കിൽ യുഅ്മുറു എന്നൊക്കെ പറയുന്ന കാര്യം ഹഖീഖത്തും ഫിൽ ഈജാബി, അത് ഈജാബിൽ ഹഖീഖത്താണോ ഓ ഫിൽ ഖദറിൽ മുഷ്തറക്കി എന്ന് പറയുന്നുണ്ട്. അല്ലെ ഈജാബിന്റെയും നദ്ബിന്റെയും ഇടയിൽ മുഷ്തറക്കായ ഖദറിലെ ഹഖീഖത്താണോ, അങ്ങനെ ഖിലാഫുണ്ട്. ആ ഖിലാഫിന്റെ മേൽ എടുക്കപ്പെട്ടതാണ് എന്ന്. ഏതുപോലെ സീഗത്ത് ഇഫൽ, ഇഫൽ എന്ന അമ്രിന്റെ സീഗ പോലെ. അപ്പൊ അമ്രിന്റെ സീഗ ഇപ്പൊ സൊല്ലി എന്നൊക്കെ ഉള്ളത് നിസ്കരിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, ആ അമ്രിന്റെ സീഗ ഇപ്പൊ തഹയ്യത്ത് നിസ്കരിക്കുക എന്നുള്ളൊരു കൽപ്പന ഉണ്ട് എന്ന് വെച്ചോളി. അങ്ങനെ അമ്രിന്റെ സീഗ അത് ഈജാബിൽ ഹഖീഖത്താണ്, ഈജാബിൽ ഹഖീഖത്താണ്, നദ്ബിൽ മജാസാണ് എന്നൊക്കെ പറഞ്ഞ് ഖിലാഫുണ്ട്. അത് നദ്ബിലും രണ്ടിലും ഹഖീഖത്താണ് എന്നും അല്ല ഈജാബിൽ മാത്രമാണ് ഹഖീഖത്ത് എന്നൊക്കെയുള്ള ഖിലാഫ് വരുന്നുണ്ട്, താഴെ പറയുന്നുണ്ട്. അമ്രിന്റെ അമ്രിനെ സംബന്ധിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്. എന്നതുപോലെ ഈ അമറ എന്നുള്ളത് ഈജാബിൽ ഹഖീഖത്താണ്. അങ്ങനെ വെക്കുമ്പോ ഫലായുസമ്മ ഫലായുസമ്മ മന്ദൂബിന് മഅ്മൂറും ബിഹി എന്ന് പറയില്ല. വറജാഹു, ഈ അഭിപ്രായത്തെ റാജിയാക്കിയിട്ടുണ്ട് അല്ല ഇമാം റാസി, ഇമാം റാസി. അപ്പൊ ഇമാം റാസി റഹ്മുള്ള പറയുന്നത് ഈ അമ്ര മഅ്മൂറും ബിഹി എന്ന് പറഞ്ഞത് മന്ദൂബിനെ സംബന്ധിച്ച് പറയില്ല, ഹഖീഖത്ത് നിലക്ക് പറയില്ല എന്നാ. കാരണം അമറ എന്നുള്ളത് ഈജാബിലാണ് ഉപയോഗിക്കുക, ഹഖീഖത്ത് നിലക്ക് എന്നാണ് അവർ പറയുന്നത്. ഔ ഫിൽ ഖദ്രിൽ മുഷ്തറഖി ബൈനൽ ഈജാബി വൻ നദ്ബി, അല്ലെങ്കിൽ ഈജാബിന്റെയും നദറിൻ നദ്ബിന്റെയും ഇടയിൽ മുഷ്തറക്കായൊരു ഖദറിൽ ഹഖീഖത്താണ്. അപ്പൊ ഈജാബിൽ ഹഖീഖത്താണ് എന്നതിനെയാണ് ഇമാം റാസി റാജിഹാക്കിയത്.
അല്ലെങ്കിൽ ഖദർ മുഷ്തറക്കിൽ ഈജാബിനും നദ്ബിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മാനയിൽ, രണ്ടിനെയും ഉൾക്കൊള്ളിക്കുന്ന ഒരു മാനയിൽ ഹഖീഖത്താണ് എന്ന്. അപ്പൊ എന്തായി മാന? ഐ തലബിൽ ഫീലി എന്നുള്ള മാന. അപ്പൊ ഫീലിനെ തേടുക, അത് ജാസിമായ തലബും വേറെ ജാസിമായ തലബും രണ്ടും ഉൾപ്പെടും, അതിന് വെക്കപ്പെട്ടതാണ് എന്ന്. അപ്പൊ ഹഖീഖത്ത് നിൽക്കന്നെ. അപ്പൊ തലബുൽ ഫീല് എന്നാണ് അമ്രിന്റെ അർത്ഥം. അപ്പൊ യുസമ്മ, അപ്പോൾ എന്ത് ചെയ്യും? ഈ മന്ദൂബിന് മഅ്മൂർ ബിഹി പറയുകയും ചെയ്യാം, ഹഖീഖത്ത് തന്നെ പറയാം, അപ്പൊ പ്രശ്നമില്ല. വറജാഹുൽ ആമിദി, ഇമാം ആമിദി ഈ അഭിപ്രായത്തെയാണ് റാജിഹാക്കിയത്. അമ്മാ കൗനുഹു മൗമൂറം ബിഹി, അമ്മാ കൗനുഹു, അപ്പോൾ ഈ മന്ദൂബ് ആവൽ മൗമൂറം ബിഹി, മൗമൂറം ബിഹി ആവൽ ബിമാന അന്നഹു മുതഅല്ലഖുൽ അംരി, അത് അമ്രിന്റെ മുതഅല്ലഖാണ് എന്ന മാനക്ക്. ഐ സീഗത്ത് ഇഫൽ, ഇഫൽ എന്ന സീഗ, ഇഫൽ എന്ന സീഗ എന്ന് പറഞ്ഞാൽ അമ്രിന്റെ സീഗ, അമ്രിന്റെ സീഗ ബന്ധപ്പെടുന്നുണ്ട് എന്ന നിലക്ക്. അമ്രിന്റെ സീഗ എന്ന് പറഞ്ഞാൽ അമറ എന്ന് തന്നെയല്ല, ഏത് അമ്രിന്റെ സീഗ ആണെങ്കിലും. ഇപ്പൊ സൊല്ലി ഇതാ ദഖൽത ഫിൽ മസ്ജിദ് സല്ലി തഹിയ്യ, നീ പള്ളിയിൽ പ്രവേശിച്ചാൽ തഹിയ്യത്ത് നിസ്കരിക്കണം എന്ന് സുന്നത്തായ കൽപ്പന ഉണ്ട്. അപ്പൊ ഈ അമ്രിന്റെ സീഗ അമ്രുഫീല് ബന്ധപ്പെടുന്നുണ്ട് എന്ന നിലക്ക് മഅ്മൂറും ബിഹി എന്ന് പറയാം. അങ്ങനെ പറയൽ ഫലാ നിസാ ഫീഹി, അതിലെന്തിനാ നിസാ ഇല്ല, അതിൽ തർക്കല്ല. അത് ഹഖീഖത്ത് നിലക്ക് എന്താക്കാം, അതിനെ സംബന്ധിച്ച് മഅ്മൂറും ബിഹി എന്ന് പറയാം, അതിൽ തർക്കല്ല. സവാഉ ഖുൽന, നമ്മൾ പറയട്ടെ, ഇന്നഹ മജാസും ഫിൻ നദ്ബി, ഇന്നഹ ആ സീഗത്ത് ഇഫൽ, അമ്രിന്റെ സീഗ, അമ്രിന്റെ ലഫ്ള്, അത് മജാസും ഫിൻ നദ്ബി, നദ്ബിൽ മജാസാണ്, അം ഹഖീഖത്തും ഫീഹി, അല്ലെ നദ്ബിൽ ഹഖീഖത്താണ് എന്ത് പറഞ്ഞാലും. കൽ ഈജാബ്, ഈജാബ് പോലെ ഈജാബിൽ ഹഖീഖത്താണെന്ന് തർക്കല്ല. അപ്പൊ ഈജാബിൽ അത് ഹഖീഖത്തായതുപോലെ അത് നദ്ബിലും ഹഖീഖത്താണ് അല്ലെ നദ്ബിൽ മജാസാണ് എന്ത് പറഞ്ഞാലും ഈ അമ്രിന്റെ സീഗ ബന്ധപ്പെടുന്ന കാര്യം, ആ കാര്യത്തെ സംബന്ധിച്ച് എന്ത് പറയാം, ഹഖീഖത്തൻ തന്നെ മഅ്മൂറും ബിഹിയാണ് എന്ന് പറയുന്നതിൽ തർക്കല്ല. പിന്നെ എന്തിനെ സംബന്ധിച്ചാണ് തർക്കമുള്ളത്? ഈ ഇഫ്അൽ എന്നുള്ള സീഗ അത് നദ്ബിൽ ഹഖീഖത്താണോ അല്ലെങ്കിൽ പിന്നെ മജാസാണോ എന്നാണ് തർക്കം. അല്ലെ അമറ എന്നുള്ളത് ഉപയോഗിക്കുന്നത് നിർബന്ധമായ കൽപ്പനക്ക് അല്ല സുന്നത്തായ കൽപ്പനക്ക് അമറ യഅ്മുറു എന്നുള്ളത് ഹഖീഖത്ത് നിലക്ക് ഉപയോഗിക്കോ ഉപയോഗിക്കൂലേ എന്നുള്ളതിനാണ് ഖിലാഫുള്ളത്.
ഖിലാഫുൻ യഅ്തി, അത് താഴെ പറയുന്ന ഖിലാഫുണ്ട്. അപ്പൊ ഖിലാഫുൻ യഅ്തി എന്നുള്ളത് ഖിലാഫ് മാ യഅ്തി എന്നില്ല, ഖിലാഫുൻ യഅ്തി എന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ സീഗ സീഗത്ത് ഇഫൽ അത് നദ്ബിൽ മജാസാണോ അല്ലെ ഹഖീഖത്താണോ എന്ന് എന്നത് ഖിലാഫുൻ യഅ്തി പിറകെ വരുന്ന ഖിലാഫാണ്. താഴെ വരുന്നുണ്ട് അമ്രിന്റെ അമ്രിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നിടത്ത് വരുന്നുണ്ട് ആ ഖിലാഫ് എന്ന്. ഇൻഷാ അല്ലാഹ് തുടരും. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.